അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോകരക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് പറയുവാനും കേൾക്കുവാനും സമയവും സന്ദർഭവും നമുക്കനുകൂലമായി ലഭിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ. കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ നമസ്കാരത്തിനോടനുബന്ധിച്ച് നമസ്കാരത്തിൻ്റെ ശേഷം നാം നിർവഹിക്കേണ്ട ദിക്റുകളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാല് പ്രാർത്ഥനകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട നാല് ദിക്റുകൾ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. നമസ്കാരം കഴിഞ്ഞ ഉടനെ അസ്തഗ്ഫിറുല്ലാ എന്ന് 3 തവണ പറയുക. അല്ലാഹുമ്മ അൻതസ്സലാമു വമിൻകസ്സലാം തബാറക്ത ദൽ ജലാലി വൽ ഇക്റാം. അസ്തഗ്ഫിറുല്ലാ എന്ന ദിക്റിന് ശേഷം നമ്മൾ നിർവഹിക്കേണ്ട പ്രാർത്ഥനയാണത്. അതിനെ തുടർന്ന് ലാ ഇലാഹ ഇല്ലല്ലാ വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅതിയ ലിമാ മനഅത് വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ ഉദ്ധരിച്ച ഹദീസിൽ വന്ന പ്രാർത്ഥനയാണ്.
നാലാമതായി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് വലാ നഅബ്ദു ഇല്ലാ ഇയ്യാഹു ലഹുൻ നിഅമതു വലഹുൽ ഫദ്ലു വലഹു الثനാഉൽ ഹസൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഖ്ലിസീന ലഹുദ്ദീന വലൗ കരിഹൽ കാഫിറൂൻ. ഈ ദിക്റാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചത്. അതിലെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ഭാഗം വളരെ വിശാലമായി നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ആ ദിക്റിന് ശേഷം നമസ്കാരത്തിൻ്റെ പിറകെ നാം നിർവഹിക്കേണ്ട മറ്റൊരു ദിക്റും അതാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. വളരെ ചെറിയ പ്രാർത്ഥനയാണ്. എന്നാൽ അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ ഈ പ്രാർത്ഥന കേൾക്കുന്ന മനസ്സിലാക്കുന്ന എല്ലാവരും മനഃപ്പാഠമാക്കുകയും നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ദിക്റാണ്. ഇൻഷാ അല്ലാഹ് ഈ സംസാരം കഴിയുമ്പോൾ നമുക്കെല്ലാവർക്കും ബോധ്യമാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രാർത്ഥന ഇപ്രകാരമാണ്: അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. വളരെ ചെറിയ പ്രാർത്ഥനയാണ്. മൂന്ന് കാര്യങ്ങളാണ് ഈ പ്രാർത്ഥനയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നാം ചോദിക്കുന്നത്. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അല്ലാഹുവേ, നിന്നെക്കുറിച്ച് ഓർക്കാനും നിനക്ക് നന്ദി ചെയ്യാനും നിന്നെ ഉത്തമമായി ആരാധിക്കാനും ഇബാദത്ത് ചെയ്യാനും എന്നെ നീ സഹായിക്കണമേ. ഇതാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. വളരെ പെട്ടെന്ന് തന്നെ നമുക്കെല്ലാവർക്കും മനഃപ്പാഠമാക്കാൻ സാധിക്കുന്ന പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് ധാരാളം ചർച്ചകൾ ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ നിർവഹിച്ചിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിലേക്കാണ് അദ്ദേഹം പറഞ്ഞു, അന്ന റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അർബഉൻ മൻ ഉഅതിയഹുന്ന ഫഖദ് ഉഅതിയ ഖൈറുദ് ദുനിയാ വൽ ആഖിറ. എന്താണ് പ്രവാചക തിരുമേനി പറയുന്നത്? നാല് കാര്യങ്ങൾ. ആ നാല് കാര്യങ്ങൾ ആർക്കെങ്കിലും നൽകപ്പെടുകയാണ് എങ്കിൽ അവന് ദുനിയാവ് ലഭിച്ചു, അതേപോലെ തന്നെ ദുനിയാവിലെയും പരലോകത്തിലെയും ഖൈറുകൾ അവന് ലഭിച്ചു എന്നാണ്. ദുനിയാവിലെ ഏറ്റവും നല്ലത്, അതേപോലെ തന്നെ പരലോകത്തിലെയും ഏറ്റവും നല്ലത് അവന് ലഭിച്ചു.
അപ്പോൾ ഏതാണ് ആ നാല് കാര്യങ്ങൾ? ഖൽബുൻ ഷാക്കിർ, നന്ദി കാണിക്കുന്ന ഹൃദയമാണ്. വലിസാനുൻ ദാക്കിർ, അള്ളാഹുവിനെ ഓർക്കുന്ന, അവനെ സ്മരിക്കുന്ന, അവന് ദിക്റെടുക്കുന്ന നാവാണ്. അതേപോലെ തന്നെ വബദനുൻ അലൽ ബലാഇ സ്വാബിറുൻ, പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ക്ഷമിക്കാനുള്ള കഴിവാണ്, ക്ഷമയവലംബിക്കുന്നയാളാകുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ നാലാമതായി പറഞ്ഞത് ഒരു നല്ല ഇണയാണ്, വഞ്ചിക്കാത്ത സമ്പത്തും അതേപോലെ തന്നെ ശരീരവുമൊക്കെ സംരക്ഷിക്കുന്ന ഒരു നല്ല ഇണയെ ലഭിക്കുക എന്നുള്ളത് ദുനിയാവിലും പരലോകത്തിലും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഖൈറായ കാര്യമാണ്, അവന് ഖൈറ് നേടിത്തരുന്ന കാര്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. ഇതിലെ രണ്ട് കാര്യങ്ങൾ എടുത്തു നോക്കൂ നിങ്ങൾ. ഒന്ന് ഖൽബുൻ ഷാക്കിർ, നന്ദി കാണിക്കുന്ന ഹൃദയം. അതേപോലെ തന്നെ അവനെ ഓർക്കുന്ന നാവ്, അവനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന നാവ്. വലിസാനുൻ ദാക്കിർ, അവനെ ഓർത്തുകൊണ്ടിരിക്കുന്ന നാവ്. നമ്മൾ ഈ പ്രാർത്ഥനയിലൂടെ അള്ളാഹുവിനോട് ചോദിക്കുന്ന എന്താണ്? അള്ളാഹുവേ, ഞാൻ നിന്നോട് സഹായം ചോദിക്കുകയാണ്. എന്താണ് ചോദിക്കുന്നത്? നിന്നെ ഓർക്കാനും അതേപോലെ തന്നെ നിനക്ക് നന്ദി കാണിക്കാനും നിനക്ക് ഇബാദത്ത് ചെയ്യാനുമുള്ള തൗഫീഖ് നീ എനിക്ക് നൽകണേ എന്നുള്ളതാണ് പ്രാർത്ഥന. അപ്പൊ ഗൗരവമുള്ള പ്രാർത്ഥനയാണ്, പ്രാധാന്യമുള്ള പ്രാർത്ഥനയാണ്. നോക്കൂ നിങ്ങൾ, നമ്മൾ ദുനിയാവിലും പരലോകത്തിലും ഖൈറുള്ള നന്മയുള്ള ആളുകളാകണമെങ്കിൽ എന്തു വേണം? നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അള്ളാഹുവിനെ ഓർക്കുന്ന, അള്ളാഹുവിനെ സ്മരിക്കുന്ന, അവന് നന്ദി കാണിക്കുന്ന ഒരു ഹൃദയം നമുക്കുണ്ടാകണം. അതേപോലെ തന്നെ അവനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന, അവനെ ഓർത്തുകൊണ്ടിരിക്കുന്ന ഒരു നാവ് നമുക്കുണ്ടായിരിക്കണം. അവനെ സ്മരിക്കുന്ന, ദിക്റെടുക്കുന്ന നാവ് നമുക്കുണ്ടായിരിക്കണം. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഇരു ലോകത്തും സൗഭാഗ്യവാന്മാരാകുന്നത്. ആ ഒരു വിഭാഗത്തിൽ ഉൾപ്പെടുത്തണേ എന്നാണ് ഈ പ്രാർത്ഥനയിലൂടെ നാം നിർവഹിക്കുന്നത്. ആ കൂട്ടത്തിൽ ഞാൻ ഉണ്ടാകണം, അതിനുള്ള തൗഫീഖ് നീ എനിക്ക് നൽകണമെന്നാണ് പ്രാർത്ഥന. അപ്പം അതിൻ്റെ ഗൗരവം നമുക്ക് ഈ ഹദീത്തിൽ നിന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീത്തിൽ മനസ്സിലാക്കാൻ പറ്റും. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസിയ്യത്തായി അദ്ദേഹം പറയുകയാണ്. ഈ ഹദീത്ത് ഉദ്ധരിക്കുന്നത് മുസൽസലായി റിവായത്ത് ചെയ്യപ്പെടുന്ന ഉദ്ധരിക്കുന്ന ഹദീത്താണ്. എന്താണ് മുസൽസൽ എന്ന് ഞാൻ പിന്നീട് പറയാം. ഈ ഹദീത്ത് ഉദ്ധരിക്കുന്നത് അബു അബ്ദുറഹ്മാനിൽ ഹുബലി, അദ്ദേഹം സുൻഹാബിയിൽ നിന്ന്, സുൻഹാബി എന്ന് പറയുന്ന താബിഈ പണ്ഡിതനിൽ നിന്നാണ് ഉദ്ധരിക്കുന്നത്. അദ്ദേഹം ഉദ്ധരിക്കുന്ന ആരിൽ നിന്നാണ്? മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ്. അപ്പൊ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ അതിന്റെ മുമ്പുള്ള ആളുകളെ കുറിച്ച് ഞാൻ വിശദീകരിക്കാം. അതിന് മുമ്പ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറയാണ്, എന്താ അദ്ദേഹം പറയുന്നത്? അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? അഖദ ബിയദിഹി, പ്രവാചക തിരുമേനിന്റെ കൈകൾ പിടിച്ചു. വഖാല, എന്നിട്ട് നബി പറഞ്ഞു, യാ മുആദ്, അല്ലയോ മുആദേ, വല്ലാഹി ഇന്നി ലഉഹിബ്ബുക, അള്ളാഹുവാണ് സത്യം, ഞാൻ താങ്കളെ തീർച്ചയായും അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുന്നുണ്ട്. വല്ലാഹി ഇന്നി ലഉഹിബ്ബുക്, അള്ളാഹുവാണ് സത്യം, ഞാൻ താങ്കളെ സ്നേഹിക്കുന്നുണ്ട്, അള്ളാഹുക്ക് വേണ്ടി ഇഷ്ടപ്പെടുന്നുണ്ട്. ഫഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഊസീക യാ മുആദ്, മുആദ് നിന്നോട് ഞാൻ വസിയ്യത്ത് നൽകുന്നു, നിനക്ക് ഞാൻ വസിയ്യത്ത് തരികയാണ്. എന്താ വസിയ്യത്ത്? ലാ തദഅന്ന ഫീ ദുബിരി കുല്ലി സ്വലാത്തിൻ, എല്ലാ നമസ്കാരത്തിന്റെ ശേഷവും മുആദെ, എല്ലാ നമസ്കാരത്തിന്റെ ശേഷവും നീ ഉപേക്ഷിക്കാൻ പാടില്ല. എന്തുപേക്ഷിക്കാൻ പാടില്ല? ഇപ്രകാരം പറയുന്നത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അപ്പൊ നോക്കൂ നിങ്ങൾ, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ വസിയ്യത്താണ്, മുആദേ നീ എന്ത് ചെയ്യണം? എല്ലാ നമസ്കാരത്തിന്റെ ശേഷവും, ഫീ ദുബിരി കുല്ലി സ്വലാ, ഫീ ദുബിരി കുല്ലി സ്വലാ, എല്ലാ നമസ്കാരത്തിന്റെ ശേഷവും. അവിടെ പണ്ഡിതന്മാർക്കിടയിൽ ഒരു ചർച്ചയുണ്ട്, ഈ പ്രാർത്ഥന നിർബന്ധമായ നമസ്കാരത്തിന്റെ ശേഷവും സുന്നത്തായ നമസ്കാരത്തിന്റെ ശേഷവും നിർവഹിക്കാൻ പറ്റുമോ? ചില പണ്ഡിതന്മാരുടെ അഭിപ്രായം ഇത് ഐച്ഛികമായ നമസ്കാരത്തിന്റെ ശേഷവും നിർവഹിക്കാമെന്നാണ്. കാരണം ഹദീത്തിലെ ലഫ്ദുകളുടെ സൂചന ഏതാണ്? ഫീ ദുബിരി കുല്ലി സ്വലാ, എല്ലാ നിർബന്ധ നമസ്കാരത്തിന്റെയും പിറകിൽ എന്നാണ് പറഞ്ഞത്, നിർബന്ധ നമസ്കാരത്തിന്റെ പിറകിൽ. അതേപോലെ തന്നെ മറ്റൊരു ചർച്ചയുള്ളത്, ഇത് നമസ്കാരത്തിന്റെ പിറകിലെന്ന് പറയുമ്പോൾ അത് നമസ്കാരത്തിന്റെ ഉള്ളിലാണോ അഥവാ സലാം വീട്ടുന്നതിന് മുമ്പാണോ നിർവഹിക്കപ്പെടേണ്ടത്? അങ്ങനെയും ചർച്ചയുണ്ട്. ആ അഭിപ്രായം പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. എന്നാൽ പ്രബലമായ അഭിപ്രായം സലാം വീട്ടിയതിനു ശേഷമുള്ള ദിക്റുകളിൽ, അദ്കാറുകളിലാണ് നമ്മളിത് നിർവഹിക്കേണ്ടത് എന്നാണ് പ്രബലമായ അഭിപ്രായം. അല്ലാഹു അലം. അപ്പൊ ഞാൻ പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന് നൽകിയ വസിയ്യത്താണിത്. ഈ ഹദീസ് ഉദ്ധരിക്കുന്ന റാവിമാര് അവര് സ്വഹാബി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് റളിയല്ലാഹു അൻഹുവിനോട് വസിയ്യത്ത് ചെയ്തു. മുആദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം സുനാബിഹി റളിയല്ലാഹു റഹ്മത്തുള്ളാഹി അലൈഹിയോട് അദ്ദേഹം വസിയ്യത്ത് നൽകി. അതാണ് മുസൽസലായി റിവായത്ത് എന്ന് പറഞ്ഞാൽ. മുആദ് റളിയല്ലാഹു അൻഹുവിനോട് നബി കൊടുത്ത വസിയ്യത്ത് അതേപോലെ മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു സുനാബിഹി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് നൽകുന്നുണ്ട്. ആരാണ് ഈ സുനാബിഹി റഹ്മത്തുള്ളാഹി അലൈഹി? അദ്ദേഹത്തെക്കുറിച്ച് ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ കാണാൻ പറ്റും, അദ്ദേഹം യമൻ സ്വദേശിയാണ്, അദ്ദേഹം യമൻകാരനാണ്. അദ്ദേഹം യമനിൽ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വേണ്ടി മദീനയിലേക്കൊരു യാത്ര നടത്തുന്നുണ്ട്. അദ്ദേഹം നബിയെ കണ്ടിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വേണ്ടി അദ്ദേഹം മദീനയിലേക്ക് വരികയാണ്. അങ്ങനെ മദീനയിലെത്തിയപ്പോൾ അദ്ദേഹം കേൾക്കുന്ന വാർത്ത എന്താ അറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞങ്ങൾ 5 ദിവസം മുമ്പ് മറമാടി എന്നാണ്. പ്രവാചക തിരുമേനി മരിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറടക്കം കഴിഞ്ഞ് പ്രവാചകനെ മറമാടിയതിൻ്റെ 5 നാളുകൾക്ക് ശേഷമാണ് മഹാനായ ഈ താബിഈ പണ്ഡിതൻ എവിടെ വരുന്നത്? മദീനയിലേക്ക് വരുന്നത്. അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ പറ്റിയിട്ടില്ല. അതൊരു നിസാരമായ കാര്യമല്ല.
സ്വഹാബി എന്ന് പറയുന്ന ദറജയിലേക്ക് അദ്ദേഹത്തിന് ഉയരാൻ കഴിയുമായിരുന്നു നബിയെ കണ്ടിരുന്നെങ്കിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുകയും വിശ്വാസം സ്വീകരിച്ച് നബിയെ കാണുന്ന, അല്ലെങ്കിൽ പ്രവാചകനെ കണ്ട ശേഷം മുസ്ലിമായി നബിയുടെ കൂടെ ജീവിക്കുന്ന മുസ്ലിമായിക്കൊണ്ട് തന്നെ മരിക്കുന്നയാളാണ് സ്വഹാബി. വലിയ ദറജയാണ് സ്വഹാബികൾക്ക്. ആ ദറജയിലേക്ക് ഈ മഹാപണ്ഡിതന് എത്താൻ പറ്റിയിട്ടില്ല. അത് അള്ളാഹുവിന്റെ ഖദറാണ്, തീരുമാനമാണ്. നബി മരിച്ച് അഞ്ചാമത്തെ ദിവസമാണ് അദ്ദേഹം മദീനയിലെത്തുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഞാൻ പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയൊരു വസിയ്യത്താണ്. എല്ലാ നമസ്കാരത്തിന്റെ ശേഷവും അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക എന്ന് പറയുന്ന പ്രാർത്ഥന നിർവഹിക്കുക എന്നുള്ളത്. അതുകൊണ്ട് അതിന്റെ ഗൗരവത്തിൽ, അതിന്റെ പ്രാധാന്യത്തോടുകൂടെ നമ്മളത് കാണണം. മുആദ് റളിയല്ലാഹു അൻഹുവിന് പ്രവാചകൻ കൊടുത്ത വസിയ്യത്തിലെ ചില പാഠങ്ങളുണ്ട്, നമ്മൾ അതുകൂടെ മനസ്സിലാക്കി പോണം. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന വാചകം? മുആദ് റളിയല്ലാഹു അൻഹു പറയാ, പ്രവാചക തിരുമേനി എൻ്റെ കൈ പിടിച്ചു എന്നാണ്. എൻ്റെ കൈ പിടിച്ചു. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ കൈ പിടിക്കുക എന്ന് പറയുമ്പോൾ അതൊരു ആ വിഷയത്തിന്റെ ഗൗരവമാണ്, ഒരു പ്രധാനപ്പെട്ട കാര്യം പഠിപ്പിക്കുകയാണ്. അപ്പൊ അതൊക്കെ ഒരു അദബായി, മര്യാദയായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. വളരെ താല്പര്യത്തോടുകൂടെ ഗൗരവത്തോടുകൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം വിനയാന്വിതനായി മുആദിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കൈ പിടിച്ച് മുആദ് റളിയല്ലാഹു അൻഹുവിനെ ഉപദേശിക്കുകയാണ്. അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട, റസൂലുള്ളാഹിയുടെ ജീവിതത്തിൽ നമ്മൾ പഠിക്കേണ്ട പാഠമാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞ വാചകം എന്താ? മുആദേ വല്ലാഹി ഇന്നി ലഉഹിബ്ബുക്. മുആദേ, അള്ളാഹുവിന് വേണ്ടി ഞാൻ താങ്കളെ സ്നേഹിക്കുന്നുണ്ട്, അള്ളാഹുവിന് വേണ്ടി ഞാൻ താങ്കളെ സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ റബ്ബിന് വേണ്ടി സ്നേഹിക്കുക എന്നുള്ളത് ഒരു ഇബാദത്താണ്, പുണ്യമുള്ള കാര്യമാണ്. അത് ദീനിൽ വലിയ പ്രാധാന്യമുള്ള വിഷയമാണ്. അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് ഒരിക്കൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന റജുലൻ കാന ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫമറ ബിഹി റജുലൻ. ഒരാള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തുണ്ട്. അപ്പോൾ ഒരു മനുഷ്യനെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അപ്പൊ നബിയോട് അദ്ദേഹം പറഞ്ഞു, യാ റസൂൽ അല്ലാഹുവിന്റെ പ്രവാചകരെ, ഇന്നി ലഉഹിബ്ബു ഹാദാ, ആ പോകുന്ന മനുഷ്യനെ എനിക്കിഷ്ടമാണ്, എനിക്ക് അയാളോട് സ്നേഹമുണ്ട്, അള്ളാഹുവിന് വേണ്ടി ഞാൻ അയാളെ സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അലംതഹു, അദ്ദേഹത്തെ നീ അത് അറിയിച്ചിട്ടുണ്ടോ? റബ്ബിന് വേണ്ടി അയാളെ സ്നേഹിക്കുന്ന വിവരം അദ്ദേഹത്തെ നീ അറിയിച്ചിട്ടുണ്ടോ? അപ്പൊ അയാൾ പറഞ്ഞില്ല, ഇല്ല നബിയെ, ഞാൻ പറഞ്ഞിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ അലിംഹു, അദ്ദേഹത്തെ നീ അറിയിക്കുക, അദ്ദേഹത്തോട് പറയുക. അപ്പൊ നോക്കൂ നിങ്ങൾ, റബ്ബിന് വേണ്ടി സ്നേഹിക്കുക എന്നുള്ളത് വലിയ പുണ്യമുള്ള കാര്യമാണ്, റബ്ബിന്റെ ഇഷ്ടം ലഭിക്കാനുള്ള വഴിയാണ്. എന്നാൽ അങ്ങനെ അള്ളാഹുവിന് വേണ്ടി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നൊരാൾ നമ്മളോട് പറയുകയാണ് എങ്കിൽ നമ്മൾ എന്താ പറയേണ്ടത്? അഹബ്ബകല്ലദീ അഹ്ബബ്തനി ലഹു എന്ന് നമ്മൾ തിരിച്ചു പറയണമെന്നാണ്. അഹബ്ബകല്ലദീ അഹ്ബബ്തനി ലഹു, നീ എപ്രകാരമാണോ എന്നെ സ്നേഹിക്കുന്നത് അതേപോലെ ഞാനും നിന്നെ സ്നേഹിക്കുന്നു, റബ്ബിന്റെ സ്നേഹം നമുക്കുണ്ടാകട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കാണാൻ സാധിക്കും. അപ്പൊ നോക്കൂ നിങ്ങൾ, പ്രവാചക തിരുമേനി പഠിപ്പിച്ച റസൂലുള്ളാഹി മുആദ് റളിയല്ലാഹു അൻഹു നൽകിയ ഹദീസിലെ തുടക്ക ഭാഗത്തിലാണ് ഈ ഭാഗങ്ങൾ നമ്മൾ വായിക്കുന്നത്. സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം. എന്നിട്ട് പ്രവാചകൻ നൽകിയ വസിയത്ത് എന്താ? എല്ലാ നമസ്കാരത്തിന്റെ ശേഷവും നീ എന്ത് ചെയ്യണം? ഈ പ്രാർത്ഥന നിർവഹിക്കണം. ഈ പ്രാർത്ഥന നീ നിർവഹിക്കണം. ആ പ്രാർത്ഥന നിർവഹിക്കുക എന്നുള്ളത് പണ്ഡിതന്മാര് പറഞ്ഞു, അള്ളാഹുവിന് വേണ്ടി പരസ്പരം ഇഷ്ടപ്പെടുന്ന ആളുകൾ, സ്നേഹിക്കുന്ന ആളുകൾ, അവർക്ക് സുബാത്തുണ്ടാകാൻ, അതിൽ ഉറച്ചു നിൽക്കാൻ എന്തു വേണം? ഈ പ്രാർത്ഥന അവർ നിർവഹിക്കട്ടെ, ഈ പ്രാർത്ഥന അവർ ഉപേക്ഷിക്കാതിരിക്കട്ടെ എന്നുപോലും പണ്ഡിതന്മാര് വിശദീകരിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ പ്രാർത്ഥനയുടെ മഹത്വത്തെ നബി ഒരിക്കൽ ചോദിക്കുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അതുഹിബ്ബൂന അയ്യുഹന്നാസ് അൻ തജ്തഹിദു ഫിദ്ദുആ. മനുഷ്യന്മാരെ, ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിന് പ്രാർത്ഥനയിൽ അങ്ങേയറ്റം പരിശ്രമിക്കുന്ന ആളുകളാകാൻ വേണ്ടി നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? അപ്പൊ അവര് പറഞ്ഞു, നഅം യാ റസൂലല്ലാ, അതേ പ്രവാചകരെ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൂലു, നിങ്ങൾ ഇപ്രകാരം പറഞ്ഞോളൂ, അല്ലാഹുമ്മ അഇന്ന അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ആളുകൾ, അതിനുവേണ്ടി പരിശ്രമിക്കുന്ന, അധ്വാനിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ ആഗ്രഹിക്കുന്നവർ, അവരെന്താ ചെയ്യേണ്ടത്? അവർ ഈ പ്രാർത്ഥന നിർവഹിക്കണം. ഏത് പ്രാർത്ഥന? അല്ലാഹുമ്മ അഇന്ന അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക എന്നുള്ള പ്രാർത്ഥന നിർവഹിക്കണം എന്നാണ്. അപ്പൊ ഞാൻ ഈ ഉദ്ധരിച്ച ഹദീസുകളെല്ലാം, ഈ പറഞ്ഞ വാചകങ്ങളെല്ലാം ഈ പ്രാർത്ഥനയുടെ മഹത്വം നമുക്ക് പറഞ്ഞു തരാണ്, പ്രാധാന്യം നമുക്ക് പറഞ്ഞു തരാണ്. പ്രിയപ്പെട്ടവരെ, ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്താ അറിയോ? ഈ പ്രാർത്ഥനയുടെ ആദ്യത്തെ വാചകം എന്താ? അല്ലാഹുമ്മ അഇന്നി, അല്ലേ? അല്ലാഹുമ്മ അഇന്നി. എന്താണ് ഈ വാചകം കൊണ്ട് അർത്ഥമാക്കുന്നത്? ഇതൊരു ഇസ്തിആനത്താണ്, ഇതൊരു സഹായതേട്ടമാണ്. അള്ളാഹുവേ, എന്നെ നീ സഹായിക്കണേ എന്നാണ് പറയുന്നത്, അല്ലേ? എന്നെ നീ സഹായിക്കണേ. അഇനി എന്ന് പറഞ്ഞാൽ ബിമാന അൽ ഇസ്തിആന, അതിന്റെ അർത്ഥം എന്താണ്? ഇസ്തിആനയാണ്. എന്തിനാണ് ഈ ഇസ്തിആനത്ത്? അള്ളാഹുവിനെ ഓർക്കുന്നവരിൽ, അവനെ നന്ദി കാണിക്കുന്നവരിൽ, അവനെ ഇബാദത്ത് ചെയ്യുന്നവരിൽ ഉൾപ്പെടുത്താനുള്ള ഇസ്തിആനത്ത്, ഉൾപ്പെടുത്തുവാനുള്ള സഹായതേട്ടം. നോക്കൂ, നിങ്ങൾ ഒരു ദിവസം 17 തവണ നമ്മൾ പ്രാർത്ഥിക്കുക, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു. ഏതാണ് ഈ സഹായ ചോദ്യം? ഏതാണ് ഇസ്തിആനത്ത്? ഏതാണ് ഈ ഇസ്തിആനത്ത്? എല്ലാ കാര്യങ്ങളും അതിൽ ഉൾപ്പെടും, നല്ലതായ എല്ലാ കാര്യങ്ങളും അതിൽ ഉൾപ്പെടും. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ അനുസരിക്കാനും അവനെ ഇബാദത്ത് ചെയ്യാനും അള്ളാഹുവിൻ്റെ തൗഫീക്ക് നമുക്കുണ്ടെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. അടിവരയിട്ട് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഈ പ്രാർത്ഥന പ്രത്യേകമായി നമ്മൾ പഠിക്കണം എന്ന് പറയുന്നത്. അള്ളാഹുവേ, നീ എന്നെ സഹായിക്കണം.
അള്ളാഹുവേ, ഞാൻ നിന്നോട് സഹായം ചോദിക്കുന്നു. എന്തിന്? നിന്നെ ആരാധിക്കാൻ, നിനക്ക് ശുക്ർ ചെയ്യാൻ, നിന്നെ ഓർക്കാൻ, നിനക്ക് ദിക്റെടുക്കാൻ നീ എന്നെ സഹായിക്കണം. അപ്പൊ എത്ര ഗൗരവമുള്ള പ്രാർത്ഥനയാണ്. അപ്പൊ റബ്ബ് സുബ്ഹാനഹു വ തആലയെ ആരാധിക്കാൻ, അവനെ ഇബാദത്ത് ചെയ്യാൻ, അവനെ സ്മരിക്കാൻ, അതിനുള്ള ഭാഗ്യം കിട്ടണമെങ്കിൽ എന്തു വേണം? റബ്ബ് കനിയണം, റബ്ബിന്റെ സഹായമുണ്ടാകണം. എത്ര വലിയ സൗകര്യങ്ങളുണ്ടായാലും, എത്ര വലിയ സമ്പത്തുണ്ടായാലും, എന്തൊക്കെ സ്ഥാനമാനങ്ങളുണ്ടായാലും ഒരു ആബിദാകാൻ, അള്ളാഹുവിനെ ഓർക്കുന്നവനാകാൻ, അള്ളാഹുവിനെ സ്മരിക്കുന്നവനാകാൻ നമുക്ക് പറ്റിക്കൊള്ളണമെന്നില്ല. ഇപ്പൊ നോക്കൂ നിങ്ങൾ, നമ്മളിൽ പല ആളുകളുടെയും കൈകളിൽ മൊബൈൽ ഫോണുകളുണ്ട്. ഏറ്റവും നല്ല മൊബൈൽ ഫോണുകളുണ്ട് അല്ലേ? മൊബൈലിൽ എന്തെല്ലാം ആപ്പുകളുണ്ട് ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്ന. ഇപ്പൊ ദിക്റുകളുടെ ആപ്പുകളുണ്ട്, അദ്കാറുകളുടെ ആപ്പുകളുണ്ട്. ആ അദ്കാറുകളുടെ ആപ്പുകൾ നമ്മുടെ ഫോണിലുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷെ അത് തുറന്ന് പ്രാർത്ഥിക്കാൻ നമ്മളിൽ പല ആളുകൾക്കും സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണത്? റബ്ബിന്റെ തൗഫീക്ക് നമുക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. റബ്ബിന്റെ തൗഫീക്ക് നമുക്ക് ലഭിച്ചിട്ടില്ല. നമ്മുടെ സമീപത്ത് പള്ളിയുണ്ട്, പള്ളിയിൽ പോകാൻ നമുക്ക് സാധിക്കുന്നില്ല. എന്തുകൊണ്ടാ? പള്ളിയിൽ പോകണമെന്ന് അറിയാത്തോണ്ടാ. പള്ളിയിൽ പോകണമെന്നുള്ളത് അറിയാത്തോണ്ടാണ്. അതിന് പ്രതിഫലമുണ്ട് എന്നറിയാത്തത് കൊണ്ടാണോ? പള്ളിയിൽ പോകാതിരുന്നാൽ കുറ്റമുണ്ട് എന്നറിയാത്തത് കൊണ്ടാണോ? അല്ല, തൗഫീഖ് ഇല്ല എന്നുള്ളതാണ്. മനസ്സിലാ? പടച്ചോൻ്റെ ഒരു സഹായം നമുക്ക് കിട്ടിയിട്ടില്ല. അതാ നമ്മൾ ചോദിക്കുന്നത്, അള്ളാഹുവേ, നിന്നെ ഓർക്കാൻ, നിന്നെ സ്മരിക്കാൻ, നിനക്ക് നന്ദി കാണിക്കാൻ, നിനക്ക് ഇബാദത്ത് ചെയ്യാൻ നീ എന്ത് ചെയ്യണം? എന്നെ നീ അനുഗ്രഹിക്കണം, എനിക്ക് നീ തൗഫീഖ് നൽകണം. അതാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. മനസ്സിലായില്ലേ? മഹാന്മാരായ പണ്ഡിതന്മാര്, മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, വകസീറൻ മാ കുൻതു അസ്മഉ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ ഖദ്ദസല്ലാഹു റൂഹഹു. മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൽ നിന്ന് ധാരാളം തവണ കേട്ടിട്ടുണ്ട്, അദ്ദേഹം ധാരാളം തവണ പറഞ്ഞതായി കേട്ടിട്ടുണ്ട്. ഇയ്യാക നഅബുദു, ഇയ്യാക നഅബുദു എന്ന് പറഞ്ഞാൽ അത് റിയാഇനെ തടുക്കുന്നതാണ്, ലോകമാന്യതയെ തടുക്കുന്നതാണ്. അതേപോലെ വയ്യാക നസ്തഈൻ, ഈ സഹായതട്ടുണ്ടല്ലോ, ഈ ഔൻ, നമ്മൾ പ്രതീക്ഷിക്കുന്ന സഹായം ഉണ്ടല്ലോ, അത് കിബറിനെ തടുക്കുന്നതാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, കിബറും അതേപോലെ തന്നെ റിയാവും ഇല്ലാതെയായാൽ ഇഖ്ലാസ് ഉണ്ടാകും, പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റും, അമലുകൾ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ ഈ പ്രാർത്ഥന, ഈ സഹായതേട്ടത്തെ ഗൗരവമായി ഓർമ്മപ്പെടുത്തിയത്. മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, നമ്മുടെ സൗകര്യങ്ങളുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്, ധാരാളം അനുഗ്രഹങ്ങളുള്ള ലോകത്താണ്. എന്നിട്ടും ആരാധനകളോട് നമ്മൾ വിമുഖത കാണിക്കുന്നത് എന്തുകൊണ്ടാണ്? ആരാധനകൾ ചെയ്യാൻ നമുക്ക് കഴിയാത്ത എന്തുകൊണ്ടാണ്? നമുക്ക് റബ്ബിന്റെ തൗഫീഖ് ഉണ്ടാകുന്നില്ല, റബ്ബിന്റെ സഹായം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ ഇസ്തിഖാമത്തോടുകൂടെ അള്ളാഹുവിനെ ഓർക്കുന്ന, അവനെ സ്മരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടണമെങ്കിൽ അതിന് റബ്ബിന്റെ തൃപ്തി ഉണ്ടാവണം, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടണം. അപ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക? നമുക്ക് അള്ളാഹുവിനെ ഓർക്കാനും അവന് നന്ദി കാണിക്കാനും ഇബാദത്തുകൾ ചെയ്യാനൊക്കെ സാധിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒരു നിമിഷ നേരം പോലും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റൂല റബ്ബിന്റെ തൗഫീഖില്ലാതെ. അതുകൊണ്ടാണ് നബിന്റെ പ്രാർത്ഥന, അല്ലാഹുമ്മ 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 റഹ്മതിക അർജു, പടച്ചോനെ ഞാൻ നിന്നോട് പ്രതീക്ഷിക്കുകയാണ്. അല്ലാഹുമ്മ ലാ തകിൽനി ഇലാ നഫ്സി തറഫുത്തൈനി, ഇമവെട്ടി തുറക്കുന്ന സമയം പോലും, കണ്ണ് ചിമ്മി തുറക്കുന്ന സമയം പോലും എന്നെ എൻ്റെ കാര്യങ്ങൾ നീ ഏൽപ്പിക്കരുത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ പറഞ്ഞതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാകുന്ന കാര്യം എന്താ? ഇതൊരു സഹായതേട്ടാണ്. എന്തിനാ സഹായം തേടുന്നത്? നമ്മൾ നല്ല ആബിദുകളാകാൻ, നമ്മൾ അള്ളാഹുവിന് ദിക്റെടുക്കുന്ന ആൾക്കാരാകാൻ, നമ്മൾ അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്ന ആൾക്കാരാകാൻ, അതോടൊപ്പം തന്നെ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്ന ആൾക്കാരാകാൻ, അതിനുള്ള സഹായതേട്ടമാണ്. അതാണ് അതിൻ്റെ തുടക്കത്തെ വാചകം, അള്ളാഹുമ്മ അഇന്നി എന്ന വാചകം അർത്ഥമാക്കുന്നത്. എന്നിട്ടടുത്ത വാചകം എന്താ? അലാ ദിക്രിക, നിന്നെ ഓർക്കുന്ന, നിനക്ക് ദിക്റെടുക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം, അതിന് നീ എന്നെ സഹായിക്കണം. ദിക്റിന്റെ മഹത്വം നമുക്കറിയാം. ദിക്റിന്റെ പ്രാധാന്യം ഒന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചതാണ് അല്ലേ, നമ്മൾ പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകളാകാൻ റബ്ബെ നീ എന്നെ സഹായിക്കണം. നമ്മളതാ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിനെ ഓർക്കാനുള്ള ദിക്റുകളാണ്, നമസ്കാര ശേഷമുള്ള സ്ഥിരപ്പെട്ടു വന്ന ദിക്റുകൾ, അദ്കാറുകളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദിക്റുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്ന് നമുക്കറിയാം. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ ശൈഉൻ അൻജാ മിൻ അദാബില്ലാഹി മിൻ ദിക്രില്ലാ. നരകത്തുനിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്ന ഏറ്റവും വലിയ കാര്യം എന്താ? അത് ദിക്റാണ്, അള്ളാഹിനെ കുറിച്ചുള്ള സ്മരണയാണ്, അദ്കാറുകളാണ്. അപ്പൊ രാത്രി പ്രാർത്ഥന ഉണ്ട്, ഉറങ്ങാൻ കിടക്കുമ്പോൾ പ്രാർത്ഥന ഉണ്ട്, ഉണരുമ്പോൾ പ്രാർത്ഥന ഉണ്ട്, നമസ്കാര ശേഷമുണ്ട്, പ്രഭാതത്തിലുണ്ട്, പ്രദോഷത്തിലുണ്ട്, അല്ലേ, ജീവിതത്തിന്റെ പല സന്ദർഭങ്ങളിലുമുണ്ട്. ആ ദിക്റുകളൊക്കെ ചെല്ലാൻ റബ്ബെ നീ എന്നെ അനുഗ്രഹിക്കണം. വേറെ ചില പണ്ഡിതന്മാരിവിടെ പറഞ്ഞു, ഇതിലേറ്റവും പ്രാധാന്യത്തോടുകൂടെ നമ്മൾ ഈ സഹായം ചോദിക്കുക, അള്ളാഹുവിനെ ഓർക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമസ്കരിക്കാനുള്ള തൗഫീഖാണെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. നമസ്കാരം നിർവഹിക്കാൻ എന്തുമാകട്ടെ, നമസ്കാരം ഒരു ദിക്റാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയാണ്. മനസ്സിലായില്ലേ? അപ്പൊ നിസ്കരിക്കാൻ അതിനുവേണ്ടിയുള്ള സഹായതേട്ടമാണ് എന്ന് വിശദീകരിച്ച പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. വേറെ ചില ആൾക്കാർ പറഞ്ഞു, അള്ളാഹുമ്മ അഇന്നി അലാ ദിക്രിക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാവ് അള്ളാഹുവിനെ അനുസരിക്കണം. വശുക്രിക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം എന്ത് ചെയ്യണം? അള്ളാഹുവിനെ അനുസരിക്കണം. അതേപോലെ തന്നെ പിന്നെ നമ്മുടെ ശരീരത്തിന്റെ വഹുസ്നി ഇബാദത്തിക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ പൂർണ്ണമായ ഭാഗങ്ങൾ, അർക്കാനുകൾ, അതൊക്കെ എന്ത് ചെയ്യണം? അള്ളാഹുവിനെ അനുസരിക്കുന്ന ആളുകളാകാൻ വേണ്ടിയാണ് നമ്മൾ ഈ പ്രാർത്ഥന നിർവഹിക്കുന്നത് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. അടുത്ത വാചകം എന്താ? അള്ളാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക. നന്ദി കാണിക്കണം അല്ലെ? വിശ്വാസിയുടെ കടമയാണ് അള്ളാഹുവിന് ശുക്ർ ചെയ്യുക എന്നുള്ളത്, നന്ദി കാണിക്കുക എന്നുള്ളത്. അള്ളാഹുവിന് ശുക്ർ ചെയ്യുക എന്നുള്ളത് അള്ളാഹു നമ്മോട് കൽപ്പിച്ച കാര്യമാണ്. അള്ളാഹുവിന്റെ നിഅമത്തുകൾ അനുഭവിക്കുന്നവരാ നമ്മൾ. എണ്ണിയാലൊടുങ്ങാത്ത നിഅമത്തുകൾ. വമാ ബികും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നിഅമത്തുകൾ, അതൊക്കെ അതിനൊക്കെ ഉടമസ്ഥനാര? അള്ളാഹുവാണ്. അള്ളാഹുവിൽ നിന്ന് മാത്രമാണ് എല്ലാ റഹ്മത്തുകളും നിഅമത്തുകളും അല്ലേ? അള്ളാഹു പറഞ്ഞു, വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹ, അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ, അവൻ്റെ അനുഗ്രഹങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്തുക എന്നുള്ളത് സാധ്യമല്ല. ഒരു ചോദ്യമുണ്ട്, റബ്ബിൻ്റെ അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്ന നമ്മൾ, കണ്ണാകട്ടെ കാതാകട്ടെ എല്ലാം റബ്ബ് തന്നതാണ്. നന്ദി കാണിക്കാറുണ്ടോ നമ്മൾ? അപ്പൊ അള്ളാഹിനോട് നമ്മൾ ചോദിക്കുക, പടച്ചോനെ നീ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നവരിൽ എന്നെ നീ ഉൾപ്പെടുത്തണം, അതിനുള്ള സൗഭാഗ്യം എനിക്കുണ്ടാകണം. പക്ഷെ അള്ളാഹ് ഖുർആനിൽ പറഞ്ഞു, വഖലീലും മിൻ ഇബാദിയ ശക്കൂർ, മനുഷ്യരിൽ വളരെ കുറച്ച് ആൾക്കാരാണ് നന്ദി കാണിക്കുക. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മനുഷ്യന്മാരിൽ വളരെ കുറച്ച് ആൾക്കാർ. മഹാനായ ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ ഒരു മനുഷ്യനെ ഉമർ റളിയല്ലാഹു കണ്ടു. ആ മനുഷ്യനിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലാഹുമ്മ ജഅലനി മിനൽ ഖലീൽ, അല്ലാഹുമ്മ ജഅലനി മിനൽ ഖലീൽ, പടച്ചോനെ കുറച്ച് ആൾക്കാരുടെ കൂട്ടത്തിൽ നീ എന്നെ ഉൾപ്പെടുത്തണേ. ഇത് ഉമർ റളിയല്ലാഹു കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു ഭയങ്കര അതിശയം, എന്താ ഇയാൾ പ്രാർത്ഥിക്കുന്നത്, എന്താണ് ഇപ്പൊ ഇയാളുടെ ദുആ എന്താണ്? അദ്ദേഹത്തോട് ചോദിച്ചു, മാ ഹാദല്ലദീ തദ്ഉ ബിഹി, നിങ്ങൾ എന്താണ് ഈ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇന്നി സമിഅതുല്ലാഹ യഖൂൽ, അല്ലാഹു പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, വഖലീലും മിൻ ഇബാദിയ ശകൂർ, മനുഷ്യന്മാരിൽ വളരെ കുറച്ച് ആൾക്കാരാണ് അള്ളാഹുവിന് നന്ദി കാണിക്കുന്നത് എന്ന് അള്ളാഹു സൂറത്തു സബയിൽ പറഞ്ഞിട്ടുണ്ട്, 13-ാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫഅന അദ്ഉ അൻ യജ്അലനി മിൻ ഉലൈഖൽ ഖലീൽ, ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് ആ ഖലീലുകളിൽ അള്ളാഹുവിന് ശുക്ർ എടുക്കുന്ന നന്ദി കാണിക്കുന്ന കുറച്ച് ആൾക്കാരുടെ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തണേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. ഫഖാല ഉമർ, അപ്പോൾ ഉമർ പറഞ്ഞു എന്നാണ്, കുല്ലുന്നാസി അഅലമു മിൻ ഉമർ, ജനങ്ങളൊക്കെ ഉമറിനേക്കാൾ അറിവുള്ള ആൾക്കാരാണ്, വിവരമുള്ള ആൾക്കാരാണ്, വിജ്ഞാനം നേടിയ ആൾക്കാരാണ്. സുബ്ഹാനല്ലാഹ്. നോക്കൂ, നിങ്ങളൊരു സാധാരണക്കാരനായ മനുഷ്യൻ അല്ലേ, അയാൾ പ്രാർത്ഥിക്കുന്ന പടച്ചോനെ നന്ദി കാണിക്കുന്ന ആൾക്കാർ വളരെ കുറച്ചാണ്, ആ കുറച്ച് ആൾക്കാരുടെ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശുക്ർ ചെയ്യുന്ന ആൾക്കാരാകണം. ആ ശുക്ർ ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടണമെങ്കിൽ ദുആ ആവശ്യമാണ്, പ്രാർത്ഥന ആവശ്യമാണ്. ആ പ്രാർത്ഥനയാണ് നമസ്കാര ശേഷമുള്ള പ്രാർത്ഥനകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അവസാനത്തെ വാചകം അതാണ്, വഹുസ്നി ഇബാദതിക. പണ്ഡിതന്മാര് ശുക്റിനെ ഹാഫിള് എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. ഹാഫിള് എന്താണ് ഹാഫിള് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിലനിൽക്കുന്ന നിഅമത്തുകൾ നമ്മൾ അള്ളാഹുവിന് ശുക്ർ ചെയ്താൽ, അള്ളാഹുവിനെ നന്ദി കാണിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് നിലനിൽക്കുന്ന പിന്നെ നിഅമത്തുകൾ അതെന്ത് ചെയ്യും? അത് നിലനിർത്തും, അള്ളാഹു നിലനിർത്തും. മനസ്സിലായോ? അതാണ് ഹാഫിൽ. അതേപോലെ തന്നെ നഷ്ടപ്പെട്ടു പോയ നിഅമത്തുകൾ എന്ത് ചെയ്യും? അള്ളാഹുവിനെ കുറിച്ചുള്ള, അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നവരാണ് എങ്കിൽ അതൊക്കെ പടച്ചോൻ തിരിച്ചു തരും ചെയ്യും. മനസ്സിലായോ? നമുക്ക് നഷ്ടപ്പെട്ട പലതും അതൊക്കെ തിരിച്ചു കിട്ടും. എന്ത് വേണം? അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്ന ആൾക്കാരായി മാറണം. അതാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വാചകത്തിൽ നിന്ന് അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അവസാനത്തെ വാചകം എന്താ? വഹുസ്നി ഇബാദത്തിക, ഉത്തമമായി ആരാധിക്കാനും നീ എന്നെ സഹായിക്കണം. നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താ? നമ്മൾ ജീവിക്കുന്ന എന്തിനാ? അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാനാണ്. വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്നുകളെയും മനുഷ്യരെയും എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയല്ലാതെ, എന്നെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല എന്ന് അള്ളാഹു പറയുന്നുണ്ട് അല്ലേ? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങൾക്ക് ജീവിതവും മരണവും സംവിധാനിച്ചത് ഒരുക്കി തന്നെന്തിനാ? നിങ്ങളിൽ ആരാണ് നന്നായി പ്രവർത്തിക്കുന്നത് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു പരീക്ഷണമാണ് ലോകം. അപ്പൊ ഈ പരീക്ഷണം എന്താണ്? ആരാ നന്നായി പ്രവർത്തിക്കുന്നത്, ആരാണ് നന്നായി ചെയ്യുന്നത്, കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അവിടെ നമ്മൾ വിജയിക്കണമെങ്കിൽ എന്ത് വേണം? കർമ്മങ്ങൾ ഉണ്ടാകണം. ആ കർമ്മങ്ങൾ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തണേ എന്നാണ് പ്രാർത്ഥന. ആ കർമ്മങ്ങൾ ചെയ്യാനുള്ള അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായ ഇഖ്ലാസോടുകൂടെ കർമ്മങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാകണം. കർമ്മങ്ങൾ ചെയ്താൽ പോരാ, അതെങ്ങനെയാവണം? അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായതാകണം, റബ്ബ് കബൂൽ ചെയ്യുന്നതാകണം, ഇഖ്ലാസോടുകൂടെയുള്ളതാകണം, പ്രതിഫലം ലഭിക്കുന്നതാകണം. അതുകൊണ്ടാണ് അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, അള്ളാഹുവേ പടച്ച റബ്ബേ, നീ എന്ത് ചെയ്യണം? അള്ളാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. ഈ പ്രാർത്ഥന നമ്മൾ പഠിക്കുക. നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യുക? നമ്മൾ നിലനിർത്തുക. എല്ലാ നമസ്കാരത്തിന് ശേഷം പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, നിർബന്ധ നമസ്കാരങ്ങളിൽ വീഴ്ച വരുത്താറുണ്ട് പല ആൾക്കാരും. അതേപോലെ തന്നെ ഐച്ഛികമായ കാര്യങ്ങളിൽ വീഴ്ചകൾ വരാറുണ്ട്. ശ്രദ്ധിക്കാത്ത ആൾക്കാരുണ്ട്. രാത്രി നമസ്കാരം നിർവഹിക്കാത്ത ആളുകളുണ്ട്. സൗകര്യങ്ങളുണ്ടായിട്ട് നിർവഹിക്കാത്ത ആൾക്കാർ. അതേപോലെ തന്നെ നോമ്പ്, സുന്നത്ത് നോമ്പുകൾ, നിർബന്ധമായ നോമ്പുകൾ, മറ്റുള്ള ഇബാദത്തുകൾ, ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ അതൊന്നും ചെയ്യാൻ പലർക്കും പറ്റുന്നില്ല. ഒരു അലസതയാണ്. ആ അലസത മാറാൻ, ഒരു ആബിദാകാൻ, അള്ളാഹുവിനെ ഓർക്കുന്ന ഒരു ദാക്കിറാകാൻ, അതേപോലെ തന്നെ അള്ളാഹുവിന് നന്ദി കാണിക്കുന്നൊരു ഒരു നന്ദിയുള്ള അടിമയാകാൻ, അതിനുള്ള വഴി എന്താ? ഈ പ്രാർത്ഥന ആത്മാർത്ഥമായി നമ്മൾ നിർവഹിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥന നമ്മൾ നിർവഹിക്കുക. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. നമസ്കാര ശേഷം നമ്മൾ നിർവഹിക്കേണ്ട പ്രാർത്ഥനയാണ്. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുക ഇൻഷാ അല്ലാഹ്. മറ്റൊരു പ്രാർത്ഥനയുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും നമുക്ക് ഒരുമിച്ചിരിക്കാം, പഠിക്കാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട്, അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവരുണ്ട്, അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.